വന്നപ്പോൾ തന്നെ ജിസേലിന്റെ അമ്മ ഊക്കലോട് ഊക്കലായിരുന്നു. ജിസേലിനെ കിട്ടി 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 എന്ന് തന്നെ പറയാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്റെ അമ്മ വന്നപ്പോൾ തന്നെ ആര്യനെ മൈൻഡ് ചെയ്തിട്ടില്ല. അത് ജിസേലിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആദിലോടും നൂറോടും അമ്മ പോയതിന് ശേഷം സംസാരിക്കുകയാണ് ജിസേൽ. അമ്മ എന്തോ ആര്യനോട് മിണ്ടിയില്ല, അമ്മയുടെ എന്തോ ഉള്ളിലുള്ളതുപോലെ തോന്നി. അപ്പോൾ അതിൽ പറയുന്നുണ്ട് അതാ അങ്ങനെയൊന്നും ആയിരിക്കില്ല, പക്ഷെ അമ്മ മിണ്ടുന്നുണ്ടായിരുന്നില്ല, അമ്മ മൈൻഡ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞു അതന്നെയാണ് ഞാനും പറയുന്നത്, മമ്മിക്ക് എന്തോ പ്രശ്നമുണ്ട്, മമ്മി ഇല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചേനെ, മമ്മി ബാക്കിയുള്ള എല്ലാവരെയും കെട്ടിപ്പിടിച്ചു, പക്ഷെ ആര്യനെ മാത്രം കെട്ടിപ്പിടിച്ചില്ല, മമ്മിയുടെ ഉള്ളിൽ എന്തോ ഉണ്ട്. അപ്പോൾ അതിലേ അത് പറയുന്നുണ്ട് ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്, മമ്മിയുടെ മനസ്സും മൈൻഡും മുഖവും അതേപോലെ തന്നെയായിരുന്നു എന്നാണ് ജിസേലിനോട് ആദിൽ പറയുന്നത്. ഇപ്പോൾ ജിസേൽ ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. മമ്മി വന്ന് പോയപ്പോൾ തന്നെ മമ്മി എമ്പർക്ക് കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്. നീ മര്യാദയ്ക്ക് കളിക്കുന്നില്ല, നീ ശരിയല്ല, നിനക്ക് സെർവന്റ് ഉണ്ട് വീട്ടിൽ, അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കാൻ, ഇപ്പോൾ നീ ഇങ്ങനെയാണ് കാണിക്കുന്നത്, ഇതൊട്ടും ശരിയമല്ല എന്നൊക്കെ പറയാണ് ജിസേലിന്റെ മമ്മി. അപ്പോൾ ജിസേൽ അപ്പം തൊട്ടേ ഡൗണാണ്, എനിക്ക് ടാസ്ക് ഒന്നും കളിക്കാൻ മര്യാദയ്ക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറയാണ്. എന്തിനാ അനുമോളെ വരെ ജിസേലിന്റെ മമ്മി കെട്ടിപ്പിടിച്ചു കേട്ടോ, അതാണ് വമ്പൻ ഹിറ്റ്.